എന്ന് മുതലാണ് ശ്രീവിദ്യ അറിഞ്ഞു തുടങ്ങിയത്?
ശ്രീവിദ്യേനെ എനിക്ക് ഏകദേശം ഒരു പത്ത് വയസ്സ് തൊട്ട് എനിക്കറിയാം.
ആ
പന്ത്രണ്ട് വയസ്സിലാണെന്ന് തോന്നുന്നു അരങ്ങേറ്റം.
ഇപ്പൊ മാഷ് പറയുന്നതല്ല എനിക്ക് ന്യൂസാണ്.
ശരി,
അതെ, അന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ശ്രീവിദ്യ എന്ന് പറഞ്ഞ കുട്ടി ഒരു വലിയ ഭരതനാട്യ നർത്തകിയായിട്ടാണ് ഞങ്ങളൊക്കെ അന്ന് സ്വപ്നം കണ്ടത്.
സ്വപ്നം കണ്ടിരുന്നത് ഇങ്ങനെ വരും എന്നാണ് വിചാരിച്ചിരുന്നത് അല്ലേ?
അതെ, കാരണം ഇന്നും ശ്രീവിദ്യയുടെ പരിപാടിയെ പറ്റി ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
അതെ.
കാരണം ഞാൻ ലാസ്റ്റായിട്ട് അവസാനമായിട്ട് കണ്ടത് കൃഷ്ണഗാന സഭയിൽ വെച്ചിട്ട് ശ്രീവിദ്യ അമ്മ പാടിയിരുന്നു. തിങ്ക് കൃഷ്ണവേണിയാണോ നട്ടുവാങ്ങം ചെയ്തോന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് ദണ്ഡായുധ പണിപ്പിള്ളി ആയിരുന്നില്ല, ആയിരിക്കും.
കൃഷ്ണവേണി ചേട്ടരെ കല്യാണസുന്ദരം നട്ടുന്നവരായിരിക്കും, അല്ലെങ്കിൽ വനജാ നാരായണനായിരിക്കും.
അതെ, പിന്നെ വനജ നാരായണൻ, പിന്നെ കാരക്കുടി കൃഷ്ണമൂർത്തി സാറായിരുന്നു മൃദംഗം വായിച്ചിരുന്നത്.
അതെ, മൃദംഗം.
അന്നത്തെ പ്രോഗ്രാം ഇന്നും മനസ്സിൽ നിൽക്കുന്നുണ്ട്.
പക്ഷെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ അമ്മ പാടുക ഡാൻസിന് എന്നുള്ളതാണ്.